പുതിയ TV വാങ്ങിക്കാൻ വല്ല ഉദ്ദേശവുമുണ്ടോ? വില കുറഞ്ഞ TV ആണോ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഓൺലൈൻ വഴി നിങ്ങൾക്ക് TV വാങ്ങുവാൻ പേടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കാം. ഏറ്റവും കൂടുതൽ വാറണ്ടി കിട്ടുന്ന ടിവിയും നിങ്ങൾക്ക് പരിചയമുള്ള ഒരു കമ്പനിയുടെ ടിവിയും തിരഞ്ഞെടുക്കുക. ഒരിക്കലും പരസ്യം കണ്ടിട്ട് ഏറ്റവും വില കുറഞ്ഞ TV വാങ്ങിക്കരുത്. മിക്ക ടിവിക്ക് 1 ഇയർ ആയിരിക്കും വാറണ്ടി. ഇനി നമ്മൾ ആമസോണിൽ നിന്ന് ഒക്കെ പുതിയ TV വാങ്ങിക്കുമ്പോൾ അഡീഷണൽ വാറണ്ടി തീർച്ചയായിട്ടും എടുക്കണം. പക്ഷേ അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മളെ അഡീഷണൽ ആയിട്ട് പൈസ കൊടുത്ത് എടുത്ത വാറണ്ടി ക്ലെയിം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ TV ചിലപ്പോൾ ഒരു മാസം മുമ്പ് കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുമായിരിക്കും. പക്ഷേങ്കിൽ നിങ്ങൾ ഇന്നാണ് പരാതി കൊടുക്കണമെങ്കിൽ ഇന്ന് കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞ് കൊടുക്കുക. അല്ലാതെ ഇന്ന് നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ ഒരു മാസം മുമ്പത്തെ ഡേറ്റിൽ കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ തിരിച്ച് നിങ്ങളുടെ അടുത്ത് പറയും TV കടയിൽ കഴിഞ്ഞിട്ട് 48 മണിക്കൂറിൽ ഉള്ളിൽ തന്നെ അവരെ അറിയിക്കണമെന്ന്. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരന് ഇപ്പോൾ പണി കിട്ടിയതാണ്. ഇനി TV നമുക്ക് ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിട്ടാണ് കിട്ടുന്നതെങ്കിൽ അവർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ടിവിക്ക് എന്തെങ്കിലും ചെറിയ ഡാമേജ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ച് അവരുടെ കയ്യിൽ തന്നെ കൊടുക്കുക. OTP ഒന്നും പറഞ്ഞു കൊടുക്കരുത്. നമ്മൾ സാധനം കയ്യിൽ വാങ്ങിച്ചിട്ട് നമ്മൾ റിട്ടേൺ അടിക്കാൻ നോക്കി കഴിഞ്ഞാൽ അവസാനം നമ്മുടെ തലയിലാവും TV. പിന്നെ നമ്മുടെ സമാധാനം അങ്ങ് പോയി കിട്ടും. നമ്മുടെ കൂട്ടുകാർക്ക് അങ്ങനെ പണി കിട്ടിയതാണ്. 6 വർഷമായിട്ട് എൻ്റെ വീട്ടിൽ വർക്ക് ചെയ്യുന്ന എമ്മയുടെ TV ആണ് ഇത്. ഇതിൽ ഒരു പ്രാവശ്യം ഉറുമ്പ് കയറി സ്പീക്കറിൻ്റെ ആ ഒരു പേപ്പർ തിന്നു. അതാണ് ആകെ വന്ന കംപ്ലൈൻറ്റ്. 6 വർഷം മുമ്പ് ഞാൻ ഈ TV online വഴി വാങ്ങിച്ചത് 8500 രൂപയ്ക്കാണ്. ആ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ കടയിൽ നിന്ന് വാങ്ങിച്ചത് 13 രൂപയ്ക്കാണ്. പക്ഷേ പുള്ളിയുടെ TV വെറും 2 വർഷം കൊണ്ട് പാനൽ അടിച്ചുപോയി. ഇങ്ങനെയുള്ള എല്ലാ സംഭവവും നമ്മുടെ ഒരു ഭാഗ്യം പോലെയാണ് ഓടുന്നത്. പോയാൽ പോയി, കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ. ഞാൻ വാങ്ങിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് തോംസന്റെ ടിവിക്കാണ്. അതാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം കംപ്ലൈൻ്റ് ആയത്. അത് 2-3 പ്രാവശ്യം കംപ്ലൈൻ്റ് ആയി. പിന്നെ അത് നമുക്കാണെങ്കിൽ പുതിയ TV മാറ്റി കിട്ടി. എന്നിട്ടും ഇത് മൊത്തത്തിൽ അടിച്ചുപോയി. പിന്നെ ഇത് മണം വില കുറഞ്ഞ പല ടിവിയും വാങ്ങിച്ച ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. അവർക്കൊക്കെ 1 ഇയർ തന്നെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ചിലർക്ക് കുഴപ്പമില്ല. TCLൻ്റെ 43 inch 4K TV നമ്മൾ ആമസോണിൽ നിന്ന് 16,725 രൂപയ്ക്ക് വാങ്ങിയിരുന്നു. ഒരു വർഷം ആവാറായി, ഇതുവരെ അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതിൻ്റെ വീഡിയോ ചെയ്തപ്പോഴേ ഒരുപാട് പേര് താഴെ കമൻറ്റ് ചെയ്തിരുന്നു, നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ്. ഏത് ടിവിക്കാണ് കംപ്ലൈൻറ്റ് ഇല്ലാത്തത്? 1 ഇയർ മാത്രം വാറണ്ടി ലഭിക്കുന്ന തീരെ നിലവാരം കുറഞ്ഞ TV വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 1.5 വർഷത്തിന് ഉള്ളിൽ തന്നെ അടിച്ചു പോകുന്ന ഇഷ്ടം പോലെ സംഭവം നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ സാധിക്കും. ഇപ്പോഴത്തെ ടിവിക്ക് ഒരു ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ ഒരു 3 വർഷം തൊട്ട് 5 വർഷം വരെയാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യം പോലെ ഓടിയാൽ ഓടി. KSEBയുടെ കറണ്ടിനെ എന്തെങ്കിലും വോൾട്ടേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്റ്റെബിലൈസർ വയ്ക്കുക.
പിന്നെ നിങ്ങൾ ഇൻവെർട്ടർ വഴിയാണ് കൊടുക്കുന്നതെങ്കിൽ സ്റ്റെബിലൈസർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് കൊടുക്കാം. എൻ്റെ വീട്ടിൽ സ്റ്റെബിലൈസർ ഒന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഇൻവെർട്ടർ വഴിയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ കയ്യിൽ അത്യാവശ്യം പൈസ മുടക്കാൻ പറ്റുമെങ്കിൽ LG പോലത്തെ കുറച്ച് ബ്രാൻഡിൻ്റെ TV വാങ്ങിക്കുക. അതാകുമ്പോൾ നല്ല പിക്ചർ ക്വാളിറ്റി ലഭിക്കുന്നതാണ്. പിന്നെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അഡീഷണൽ വാറണ്ടി ഒന്നുമില്ലെങ്കിൽ നല്ല രീതിയിൽ പ്രൈസ് വരുന്നതാണ്. പിന്നെ കുറച്ചും കൂടെ വില കുറവിൽ നമുക്ക് MI, TCL പോലുള്ള കമ്പനികളുടെ ആ ഒരു നിലവാരത്തിലുള്ള കമ്പനികളുടെ TV വാങ്ങിക്കാം. എൻ്റെ വീട്ടിൽ TCLൻ്റെ 4K TV ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. 43 ഇഞ്ച്. 32 ഇഞ്ചിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. ഇപ്പോൾ 43 ഇഞ്ചാണ് എല്ലാവരും വാങ്ങിക്കുന്ന ഏറ്റവും ചെറിയ സൈസ്. ഇപ്പോൾ LG ഒക്കെ ആണെങ്കിൽ നമുക്ക് ഓഫർ സെയിലിൽ ഒരു 26 രൂപ ആ റേറ്റിലൊക്കെ കിട്ടും. ഇനി നമുക്ക് TCL പോലുള്ള കമ്പനിയൊക്കെ ആണെങ്കിൽ ഒരു 18 രൂപ 19 രൂപയ്ക്ക് കിട്ടും. ഞാൻ വാങ്ങിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട TV ആണ് കുക്ക TV. ഫ്ലിപ്കാർട്ടിൽ ഉള്ള TV ആണ്. എനിക്കറിയാവുന്ന നമ്മുടെ കമ്പനിക്കാരും ഈ TV വാങ്ങിക്കുന്നുണ്ട്. നല്ല അഭിപ്രായമാണ് അവർക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചതിൽ നമുക്ക് ഒരു കംപ്ലൈൻറ്റ് വരാത്ത TV ആണ് ഇത്. നിലവിൽ നല്ല പ്രൈസ് കുറവിലാണ് ഈ ഒരു TV ഒക്കെ വിൽക്കുന്നത്, പ്രത്യേകിച്ചും എന്തെങ്കിലും ഓഫർ സെയിലൊക്കെ വരുന്ന സമയത്തൊക്കെ. പിന്നെയാണെങ്കിൽ നല്ല പോസിറ്റീവ് റിവ്യൂ ആണ് ഈ ഒരു കമ്പനിയുടെ TVക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആ TVയുടെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഏത് TV വാങ്ങിച്ചു കഴിഞ്ഞാലും അഡീഷണൽ വാറണ്ടി തീർച്ചയായിട്ടും എടുക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങളും എടുക്കുക. ഈ മാസം ബിഗ് ബില്യൺ സെയിലൊക്കെ വരികയാണ്. അതിൻ്റെ നല്ല അടിപൊളി ഓഫറൊക്കെ നിങ്ങളിലേക്ക് പെട്ടെന്ന് അറിയിക്കാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ചേരാം. അവിടെ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ വേറെ ആരും കാണത്തില്ല, അതുകൊണ്ട് സേഫാണ്. പിന്നെയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓഫർ വരുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്ത് അറിയിക്കാൻ പറ്റില്ല, അതൊക്കെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.